നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൂഡ് ഓയിൽ വില ഉയർന്നു, റബ്ബറിന് തിരിച്ചടി. ഖത്തറിലെ പുതിയ സംഭവ വികാസങ്ങൾ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയർത്തി. എണ്ണ വിലക്കയറ്റം സിന്തറ്റിക് റബ്ബറിനൊപ്പം പ്രകൃതിദത്ത റബ്ബറിലും ഉണർവ് ഉളവാക്കുമെന്ന ഉൽപ്പാദന രാജ്യങ്ങൾ കണക്കുകൂട്ടി. എന്നാൽ ഈ അവസരത്തിൽ നിക്ഷേപകരുടെ തണുപ്പൻ മനോഭാവം തിരിച്ചടിയായി. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ റബ്ബർ മുന്നേറാൻ ക്ലേശിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വീണ്ടും മഴ സാന്നിധ്യം റബ്ബർ ടാപ്പിങ്ങിന് തടസ്സമുളവാക്കിയെങ്കിലും റബ്ബർ റെയിൻ ഗാർഡിംഗ് ഇട്ട തോട്ടങ്ങളിൽ വെട്ട് നടന്നു. റബ്ബറിന് വില കുറഞ്ഞു. വിനിമയ വിപണിയിലെ ചലനങ്ങൾ ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകളിൽ ചെലുത്തിയ സ്വാധീനം ഉൽപ്പന്ന വിലയെ തളർത്തി. യെന്നിന്റെ മൂല്യം ഇന്ന് കരുത്ത് നേടിയതോടെ വിദേശ വാങ്ങലുകാർ പിന്നോക്കം വലിഞ്ഞത് ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ വില കുറച്ചു. ഇതിന്റെ പ്രതിഫലമെന്നോണം ചൈനീസ് മാർക്കറ്റിൽ അവധി വില ടണ്ണിന് 2265 ഡോളറിലേക്ക് താഴ്ന്നു. സിംഗപ്പൂർ എക്സ്ചേഞ്ചിലും റബ്ബറിന് കരുത്ത് നിലനിർത്താനായില്ല. തായ് നാണയമായ ബാത്ത് കരുത്ത് നേടിയെങ്കിലും ഇതിനിടയിൽ കാലാവസ്ഥ തെളിഞ്ഞത് ടാപ്പിംഗ് രംഗത്ത് ഉണർവ് ഉളവാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉൽപ്പാദകർ. ബാങ്കോക്കിൽ റബ്ബർ വില കുറഞ്ഞു. രാത്രി മഴയുടെ അഭാവം അവസരമാക്കി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഉൽപ്പാദകർ പുലർച്ചെ ടാപ്പിങ്ങിന് ഉത്സാഹിച്ചു. ഉൽപ്പാദന രംഗത്ത് ഉണർവ് അനുഭവപ്പെട്ടാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പുതിയ ചരക്ക് ഇറക്കാനാവുമെന്ന കണക്കുകൂട്ടലിലാണ് കാർഷിക മേഖല. കൊച്ചി നാലാം ഗ്രേഡ് റബ്ബർ 189 രൂപയിലും RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപയിലും വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.